ആയാലും ശരി, ഗവൺമെന്റ് പ്രോപ്പർട്ടി എത്രയുണ്ടോ അല്ലെങ്കിൽ റവന്യൂ പ്രോപ്പർട്ടി എത്രയുണ്ടോ, ആ പ്രോപ്പർട്ടി എല്ലാം കൂടെ സർവേ നടത്തി മാറ്റുക എന്നുള്ള.
ഇഞ്ചക്കാട് ആയിരവല്ലിപ്പാറ ധനമന്ത്രി സന്ദർശിച്ചു. ഇഞ്ചക്കാട് ആയിരവല്ലിപ്പാറ ധനമന്ത്രി സന്ദർശിച്ചു. കൊട്ടാരക്കര ടൂറിസം വികസന പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാനും ഖനനം സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുമായി ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ മൈലം പഞ്ചായത്തിലെ ഇഞ്ചക്കാട് ആയിരവല്ലിപ്പാറ സന്ദർശിച്ചു. ആയിരവല്ലിപ്പാറ സംരക്ഷിക്കുന്നതിനോടൊപ്പം പ്രകൃതിക്ക് ദോഷം വരാത്ത പ്രവർത്തനങ്ങളിലൂടെ ടൂറിസം സാധ്യതകൾ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും മന്ത്രി അറിയിച്ചു.
ആയിരവല്ലിപ്പാറ ഈ പ്രദേശത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു പാറയാണ്. വളരെ ധാരാളം ടൂറിസ്റ്റുകൾ, വലിയൊരു ടൂറിസ്റ്റ് സെന്ററായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടില്ലെങ്കിലും ധാരാളം ആളുകൾ വന്ന് കയറുന്ന പാറയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളിവിടെ വന്നിരുന്നു. ഇവിടുത്തെ ആളുകളായിട്ടെല്ലാം ഞങ്ങൾ ഈ പാറ ഒന്ന് സന്ദർശിച്ചിരുന്നു. അങ്ങനെ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മുടെ കൊ- പിന്നെ കൊട്ടാരക്കര മണ്ഡലത്തിലെ ഏഹ്, ചെറിയ ടൂറിസം പദ്ധതികൾക്കായിട്ടെന്ന് പറഞ്ഞാൽ രണ്ട് കോടി രൂപ വെച്ചിട്ടുണ്ട്, ബഡ്ജറ്റിലുണ്ടത്. ആ അതിന്റെ ഭാഗമായിട്ട് ഇത് എക്കോ ടൂറിസത്തിന്റെ പറ്റുന്ന സ്ഥലമാണ്. തെന്മല എക്കോ ടൂറിസം സൊസൈറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നിരുന്നു, നോക്കിയിരുന്നു ഈ സ്ഥലം. വാസ്തവത്തിൽ ചടയമംഗലത്ത് ജടായുപ്പാറയിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ, ഞാനും പോയിട്ടുണ്ട്. ഈ ചുറ്റോട് ചുറ്റും ഇത്രയും വിശാലമായ മനോഹരമായ വ്യൂ ഉള്ള വളരെ അപൂർവം പാറകളുള്ളൂ. അപ്പോൾ ഇത് ഒരു ടൂറിസം പദ്ധതി എന്ന നിലയിൽ ഇവിടെ ഏഹ്, ഇപ്പം വച്ചേക്കുന്ന പണത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ട് തന്നിട്ടുണ്ട്. ആ പ്രൊജക്ട് റിപ്പോർട്ട് വെച്ചിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ബഡ്ജറ്റിൽ തന്നെ വെച്ചിട്ടുള്ള പണമാണ്. അപ്പം ഇവിടെ ഇത് മാത്രമല്ല, രണ്ട് മൂന്ന് പാറ ടൂറിസവുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതും പൊങ്ങമ്പാറയും നമ്മുടെ മാറാമ്പാറ, അങ്ങനെ രണ്ട് മൂന്ന് പാറകൾ നമ്മുടെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ മുട്ടറ മരുതിമല ഒരു വലിയ പ്രൊജക്ട് നടക്കുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഇവിടെ ജടായു ഇതുപോലുള്ള സ്ഥലങ്ങളെല്ലാം ചേർത്തൊരു ടൂറിസം സർക്യൂട്ട്, ഈ പാറയുമായി ബന്ധപ്പെട്ട സർക്യൂട്ട് തന്നെ നടക്കുന്ന സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആണ് ഞങ്ങൾ നേരത്തെ വന്നത്. ഇപ്പോഴും ഈ സൗകര്യങ്ങൾ ഒന്നുകൂടെ നോക്കിയതാണ്.
അനവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ആയിരവല്ലിപ്പാറ എക്കോ ടൂറിസം സാധ്യതകൾ ഉള്ള മേഖലയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ചുറ്റും പാറകളുള്ള ആയിരവല്ലി പാറയിൽ നിന്നുള്ള കാഴ്ച കൊല്ലത്തെ മറ്റു പാറകളേക്കാൾ വ്യത്യസ്തവും അപൂർവവുമാണെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ബജറ്റിൽ കൊട്ടാരക്കര മണ്ഡലത്തിലെ ടൂറിസം വികസന പ്രവർത്തനങ്ങൾക്കായി രണ്ടു കോടി വകയിരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. അതിൽ ആയിരവല്ലിപ്പാറയുടെ വികസനത്തിനുള്ള പ്രൊജക്ട് റിപ്പോർട്ടിലെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണെന്നും പ്രദേശത്തെ പൊങ്ങൻപാറ, ആറാംപാറ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന മുട്ടറ മരുതിമല, ജഡായുപ്പാറ എന്നിവ ബന്ധിപ്പിച്ച് ടൂറിസം സർക്യൂട്ട് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ആയിരവല്ലിപ്പാറയിലേക്കുള്ള വഴി സൗകര്യം മെച്ചപ്പെടുത്തുമെന്നും പാറയ്ക്ക് മുന്നൂറടിയോളം താഴ്ചയുള്ളതിനാൽ വിനോദസഞ്ചാരികൾ വരുമ്പോൾ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ സംരക്ഷണ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റോപ്പ് വേ, സാഹസിക ടൂറിസം തുടങ്ങിയവയുടെ സാധ്യതകൾ പരിശോധിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. സർക്കാർ ഭൂമിയും സംരക്ഷണ മേഖലയുമായതിനാൽ ഖനന പ്രവർത്തനങ്ങൾ സാധ്യമല്ലെന്നും പാറ ഖനനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്ക് പഞ്ചായത്തും റവന്യൂ വകുപ്പും നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. News desk twenty news.